ഹല്ലേലൂയ. 2 കൊരിന്ത്യർ ലേഖനം 8-ാം അധ്യായത്തിന്റെ 1 തുടങ്ങിയിട്ടൊന്ന് വായിക്കാം. 2 Corinthians chapter 8.
സഹോദരന്മാരെ, മക്കെദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. കഷ്ടത എന്ന കഠിനശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധി മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. വിശുദ്ധന്മാരുടെ സഹായത്തിനുള്ള ധർമ്മവും കൂട്ടായ്മയും സംബന്ധിച്ച് അവർ വളരെ താല്പര്യത്തോടെ ഞങ്ങളോട് അപേക്ഷിച്ചു. പ്രാപ്തി പോലെയും പ്രാപ്തിക്ക് മീതെയും സ്വമേധയായി കൊടുത്ത് എന്നതിന് ഞാൻ സാക്ഷി. അതും ഞങ്ങൾ വിചാരിച്ചതുപോലെ അല്ല. അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവത്തിനൊത്തവണ്ണം ഞങ്ങൾക്കും ഏൽപ്പിച്ചു. അങ്ങനെ തീത്തോസ് ആരംഭിച്ചതുപോലെ നിങ്ങളുടെ ഇടയിൽ ഈ ധർമ്മശേഖരം നിവർത്തിക്കണമെന്ന് ഞാൻ അവനോട് അപേക്ഷിച്ചു. എന്നാൽ വിശ്വാസം, വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ഞങ്ങളോടുള്ള സ്നേഹം, ഇങ്ങനെ എല്ലാറ്റിലും നിങ്ങൾ മുന്തിയിരിക്കുന്നത് പോലെ ഈ ധർമ്മകാര്യത്തിലും മുന്തിവരുവീൻ. ഞാൻ കൽപ്പനയായിട്ടല്ല, മറ്റുള്ളവരുടെ ജാഗ്രത കൊണ്ട് നിങ്ങളുടെ സ്നേഹത്തിന്റെ പരമാർത്ഥതയും ശോധന ചെയ്യേണ്ടതിനത്രേ പറയുന്നത്. നമ്മുടെ കർത്താവായ യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടതിന് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ.
മതി. ആമേൻ. സ്തോത്രം. ഹല്ലേലൂയ. ആമേൻ. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നരാകേണ്ടത് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. ഹല്ലേലൂയ. സ്തോത്രം. അതോടെ ആദ്യം സ്റ്റാർട്ടിങ് നമ്മൾ വായിച്ച വാക്യം, സഹോദരന്മാരെ, മക്കദോന്യ സഭകൾക്ക് ലഭിച്ച ദൈവകൃപ ഞങ്ങൾ നിങ്ങളോട് അറിയിക്കുന്നു. കഷ്ടത എന്ന കഠിന ശോധനയിലായിരുന്നിട്ടും അവരുടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. ഹാലേലുയ. ഇത് വായിക്കുമ്പോൾ നമുക്കൊക്കെ ഡൈജസ്റ്റ് ആവുന്നത്. ഹാലേലുയ. കാരണം വെച്ചാ അവിടെ പറഞ്ഞ കഷ്ടത എന്ന കഠിന ശോധനയായിരുന്നിട്ടും, I mean great trial of affliction എന്നാണ് നമ്മുടെ ഇംഗ്ലീഷ്. അപ്പൊ ഗ്രേറ്റ് ട്രയൽ എന്ന് പറഞ്ഞേക്കുന്ന ഹാല ചെറിയതല്ല, കഷ്ടത എന്ന കഠിന ശോധന ആയിരുന്നു. അടുത്ത് പറഞ്ഞത് അവരുടെ സന്തോഷ സമൃദ്ധിയും. അല്ലെ, കഷ്ടത എന്ന കഠിന ശോധനയൊക്കെ എടുക്കുമ്പം അബണ്ടൻസ് ഓഫ് ജോയ് എന്നാണ് ഇംഗ്ലീഷ് എഴുതിയേക്കുന്നത്. ഹല്ലേലൂയ. സന്തോഷ സമൃദ്ധി. നമുക്ക് കഷ്ടത ഇരിക്കുന്നവർക്ക് സന്തോഷ സമൃദ്ധി പോയിട്ട് സന്തോഷം എന്ന് പറയാൻ പോലെ എപ്പോ നോക്കിയാലും മോയം കുത്തി വീർപ്പിച്ച് കരയുന്ന കണക്ക് മുഖം വെച്ചോണ്ടല്ല നടക്കുന്നല്ലേ. ഒന്നേ മനസ്സ് വന്ന് ചിരിക്കാൻ പോലെ ആൾക്കാർക്ക് മടിയാ. കാരണം എന്താ, എന്റെ പൊന്ന സിസ്റ്റർ, ഞങ്ങൾ പോകുന്ന വിഷയം നിങ്ങൾക്ക് പറഞ്ഞ് മനസ്സിലാകത്തില്ല. ഹാലില്ല, അവൻ പറയാനൊക്കെ എളുപ്പം, പിന്നെ ഇപ്പൊ ചിരിക്കാൻ കൂടെ പറ്റുമോ? അത് ചിരിക്കാൻ പോയിട്ടൊന്ന് നേരെ നടക്കാൻ പറ്റുന്നില്ലെന്നായിരിക്കും. പക്ഷെ ഇവിടെ പറഞ്ഞ ആ കഷ്ടത എന്ന കഠിന ശോധനയായിട്ട് അവരുടെ സന്തോഷ സമൃദ്ധി.
ഹല്ലേലൂയ. ഇവിടെയാണ് ഹല്ലേലൂയ പിശാചിനെ തോൽപ്പിക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ആയുധം അതാണ്. നമ്മുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും ഭാരങ്ങളും ദുഃഖങ്ങളും കയറി വരുമ്പോൾ നമ്മൾ കരഞ്ഞു വിളിച്ചതിൽ മൂലക്കിരിക്കുകയാണെങ്കിൽ അവന് ഭയങ്കര സന്തോഷമാണ്. ചില ആൾക്കാരുണ്ട്, ചെറിയൊരു വിഷയം വന്നാൽ തന്നെ അയ്യോ എന്തോ ചെയ്യണമെന്ന് അറിയത്തില്ല, എനിക്കങ്ങ് ഭയങ്കര ടെൻഷൻ വരുന്നു, വെപ്രാളം വരുന്നു എന്നൊക്കെ പറയും. പക്ഷേ ഹല്ലേലൂയ, ആമേൻ, ഹല്ലേലൂയ, ദൈവത്തിലാണ് നിൽക്കുന്നെന്ന് ഉറപ്പുള്ളവൻ, ഹാലെ കർത്താവ് യേശു ക്രിസ്തു എന്ന പാറമേല നിൽക്കുന്ന ഉറപ്പുള്ളവൻ ഏത് വൻ കാറ്റടിച്ചാലും വൻമഴ പെയ്താലും ഹാലേലൂയ ആമേ തിരമാല ആർത്തലച്ചാലും ഹാലേലു കുലുങ്ങാതെ സിയോൻ പർവ്വതം പോലെ നിൽക്കും. ഹാലേലൂയ. കാരണം എന്താ പറയുക, നിൽക്കുന്നത് എവിടെയാണെന്നുള്ള ഉറപ്പാണ്, നിർത്തിയിരിക്കുന്ന ആരാണെന്നുള്ള ഉറപ്പാണ്, ഞാൻ പിൻപറ്റുന്ന ദൈവം ആരാണെന്നുള്ള ഉറപ്പാണ്. ഹാലേലൂയ. അങ്ങനെയുള്ളവർ ഹാലേലൂയ ഏത് കഷ്ടതയിലും ഹാലേലൂയ പൗലോസ് അപ്പോസ്തലൻ ഹാലെ കാരാഗൃഹത്തിൽ കിടന്നുകൊണ്ട് എഴുതിയതുപോലെ സന്തോഷിപ്പിൻ സന്തോഷിപ്പിൻ ആമേൻ നിങ്ങളോട് പിന്നെയും സന്തോഷിപ്പിൻ. കർത്താവ് എന്ന് വെച്ചാൽ സന്തോഷിക്കാൻ കാരണം എന്താ സിസ്റ്റർ എന്ന് ചോദിച്ചാൽ സന്തോഷിക്കാൻ മറ്റൊരു കാരണമില്ലെങ്കിലും എന്റെ കർത്താവ് വരുമ്പോൾ ഹാലേലൂയ അങ്ങോട്ട് പോകുമെന്നുള്ള പ്രത്യാശ മതി. ഹല്ലേലൂയ. ഇവിടെ എത്ര ദാരിദ്ര്യമാണെങ്കിലും, ഇവിടെ എത്ര കഷ്ടതയാണെങ്കിലും, ഇവിടെ എത്ര രോഗമാണെങ്കിലും ഹാലേലൂയ എത്ര ശോധന വന്നാലും ഹാലേലൂയ ആമ എന്തൊക്കെ ആമ ഈ ലോകത്തുള്ള എന്തൊക്കെ പിശാചിനെടുത്ത് മാറ്റാം അതെല്ലാം എടുത്ത് മാറ്റിയാലും എന്റെ നിത്യത അവനെടുത്ത് മാറ്റാൻ കഴിയത്തില്ല എന്നൊരു ഉറച്ച വിശ്വാസം നമ്മൾ വേണം. ഹല്ലേലൂയ, ആമേൻ. അപ്പൊ അവിടെ ഇവിടെ പറഞ്ഞ, അപ്പൊ ഞാൻ ഈ വാക്യം എന്നെ പെട്ടെന്ന് ഇങ്ങനെ ഇത് ഇന്നത്തെ ഈ വചനം പറയാനായിട്ട് എന്നെ പ്രേരിപ്പിച്ച വാക്യം ഇതാണ്. അല്ലെ, കഷ്ടത എന്ന കഠിന ശോധനയായിരുന്നിട്ടും അവിടെ സന്തോഷ സമൃദ്ധിയും മഹാദാരിദ്ര്യവും ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണം. മഹാദാരിദ്ര്യം അവിടെ എഴുതിയേക്കുന്ന വാക്ക് ഡീപ് പോവർട്ടി എന്നല്ല ഇംഗ്ലീഷ്. ഞാൻ അതിന്റെ ഇംഗ്ലീഷ് ട്രാൻസ്ലേഷൻ എടുത്തു വെച്ച് നോക്കി. ഹല്ലേലൂയ. ചില വാക്കുകളൊക്കെ നമുക്ക് മലയാളത്തിൽ വായിക്കുന്നതിനെക്കാട്ടി പവർ കിട്ടുന്ന ഇംഗ്ലീഷ് വേർഡും കൂടെ കാണുമ്പോഴാണ്. ഹല്ലേലൂയ. അപ്പൊ ഡീപ് പോവർട്ടി, ഹല്ലേലൂയ, ആമേ അത്രത്തോളം മഹാദാരിദ്ര്യം ആമേ ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. ഹല്ലേലൂയ. അപ്പൊ മഹാദാരിദ്ര്യം ആർക്കും അങ്ങോട്ട് ഹല്ലേലൂയ ഇഷ്ടപ്പെടുന്ന കാര്യമല്ല. ആമേ കഷ്ടത എന്നിട്ട് മഹാകഷ്ടം എന്ന് പറയുന്നത് കഷ്ടത എന്ന കഠിന ശോധന, ചെറിയ ശോധനയല്ല, കഠിന. ഞാൻ പറയും, എപ്പോഴും ഞാൻ പറയുന്നുണ്ട്, ബൈബിളിൽ എന്തെങ്കിലും ഒരു കാര്യം മഹാ കഠിന ആമീൻ ഹല്ലേലൂയ അതിമഹത്ത് എന്നൊക്കെ എഴുതിയേക്കുന്നെങ്കിൽ അത് നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറമാണ്. നമ്മുടെയൊക്കെ മനസ്സിൽ നമ്മളൊക്കെ ഉദ്ദേശിക്കുന്നതിനെക്കാട്ടി അപ്പുറമാണ് അതിന്റെ ഒരു ഡെപ്ത്. അത് നമ്മൾ മനസ്സിലാക്കണം. ബൈബിൾ അല്ലെങ്കിൽ ഒരിക്കലും അങ്ങനെ എഴുതത്തില്ല. ബൈബിൾ കർത്താവ് ദൈവം തന്നെ ഒരിക്കൽ പറഞ്ഞാണ്, അവൻ മഹാധനവാനെന്ന് എഴുതിയേക്കെങ്കിൽ ആ ധനത്തെ കുറിച്ച് നിനക്ക് ചിന്തിക്കാൻ പോലും പറ്റത്തില്ല, അത്ര ധനവാനായെന്നാണ് എഴുതിയേക്കുന്ന അർത്ഥം. എന്ന് വെച്ചാൽ മഹാ എന്നുള്ള വാക്കൊക്കെ ആമീൻ ബൈബിൾ ഉപയോഗിക്കുന്നെങ്കിൽ നമ്മുടെ ഇമാജിനേഷനൊക്കെ അപ്പുറമാണ് അതിന്റെ ഡെപ്ത്, ഹാലേലൂയ, അല്ലെ അതിന്റെ വലിപ്പം എന്ന് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇവിടെ മഹാകഷ്ടം എന്ന് പറഞ്ഞിരിക്കുന്ന ആമേ മഹാദാരിദ്ര്യം എന്നൊക്കെ പറയുമ്പോൾ ആ ദാരിദ്ര്യത്തെ കുറിച്ച് നമുക്ക് ഇമാജിൻ ചെയ്യാൻ പോലും പറ്റാത്തത്ര ദാരിദ്ര്യമാണ്.
ഹല്ലേലൂയ. അവിടെ നിന്നിട്ട് ആമേ അവിടെ അവരെന്നിട്ട് മഹാദാരിദ്ര്യം ധാരാളം ഔദാര്യം കാണിപ്പാൻ കാരണമായി തീർന്നു. ഹല്ലേലൂയ. അപ്പം ആമേ ദൈവസഭയിൽ ദൈവ കുഞ്ഞുങ്ങൾ ദൈവമക്കൾക്ക് സന്തോഷിക്കാനായിട്ട് എല്ലാ സമൃദ്ധിയും നിറയുമ്പോഴും എല്ലാ കാര്യങ്ങളും നന്നായിരിക്കുമ്പോഴാണ് സന്തോഷിക്കേണ്ടതല്ല ദൈവവചനം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഹല്ലെ എന്തെല്ലാം കുറവുകളുണ്ടെങ്കിലും എന്തെല്ലാം നഷ്ടങ്ങളുണ്ടെങ്കിലും ഹാലേലിയ ആമേ ആമേ ഹാലേലിയ എന്തെല്ലാം ശത്രു എടുത്തു മാറ്റിയാലും ആ അവസ്ഥയിൽ നമുക്ക് സന്തോഷത്തോടെ ഇരിക്കാൻ കഴിയണം. ഹാലേലിയ. എബ്രായ ലേഖകൻ പറയുന്നൊരു കാര്യമുണ്ട്. ഹാല ഞാൻ എപ്പോഴും ആ വാക്യം പഠിക്കുന്ന സമയത്ത് എനിക്ക് 4-ാം അധ്യായത്തിൽ പറയുന്നുണ്ട്. ഹാലേലിയ ആമേൻ. എന്താ പറയാ, നിങ്ങൾക്ക് ഹാലേലിയ സ്വസ്ഥതയിൽ പ്രവേശിക്കാനുള്ള വാഗ്ദത്തം ലഭിച്ചിരിക്കുന്നു. ഹാലേലിയ. എങ്കിലും അത് ആർക്കെങ്കിലും ലഭിക്കാതിരിക്കുന്നെങ്കിൽ നിങ്ങൾ ഭയപ്പെടണം. അല്ല, ആ വാഗ്ദത്തമാണ് ഏറ്റവും വലിയ വാഗ്ദത്തം നമ്മുടെ ജീവിതത്തിൽ തന്നെ, സ്വസ്ഥരായിരിക്കുക. അപ്പൊ അവിടെ ഉദ്ദേശിച്ചത് അല്ല നമ്മൾ നിത്യതയെ പ്രവേശിക്കുന്നതിനെ കുറിച്ച് ഉദ്ദേശിച്ചതെങ്കിലും അല്ല ഈ സ്വസ്ഥത ആ നിത്യതയിൽ പ്രവേശിക്കുമ്പോഴല്ല, നമ്മൾ ഈ ഭൂമിയിൽ ആയിരിക്കുമ്പോൾ തന്നെ നമ്മൾ സ്വസ്ഥരായിരിക്കണം. മനസ്സിലായോ? കാരണം വെച്ചാ ഇസ്രായേൽ ജനത്തെ കുറിച്ച് പറയുന്നത് അവർക്ക് ആ ഒരു വാഗ്ദത്തം കേട്ടവരാണ്. പക്ഷെ അവർ വിശ്വസിക്കാത്തത് കൊണ്ട് അവിടേക്ക് പ്രവേശിക്കാൻ സാധിച്ചില്ല. അപ്പൊ വിശ്വാസത്താൽ പ്രാപിക്കുന്നതാണ് സ്വസ്ഥത എന്ന് നമുക്ക് മനസ്സിലാവും. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഹാലേലിയ ഏതവസ്ഥ മാറുമ്പോഴും നമ്മുടെ ഉള്ളിലെ വിശ്വാസം, ഹാലേലിയ ദൈവം നമുക്ക് ചെയ്ത വാഗ്ദത്തങ്ങളുള്ള വിശ്വാസം, ഹാല നമ്മുടെ പ്രത്യാശ, ഹാല ഇതെല്ലാം നമ്മൾ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെയെല്ലാം സ്വസ്ഥമായിരിക്കാൻ പറ്റും. നാളെ എന്താകും? ആമ ഇന്ന വിഷയം എന്റെ മുമ്പിൽ ഇങ്ങനെ നിൽക്കുകയാണല്ലോ, ഇത് ഞാൻ ചെയ്ത് തീർക്കണ്ടേയല്ലേ, ഇതൊരു മഹാപർവ്വതം പോലെ എന്റെ മുമ്പിൽ നിൽക്കുമ്പം മുൻപോട്ട് ഒരു വഴിയും കാണുന്നില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് അയ്യോ അയ്യോ വിളിച്ചോണ്ടല്ല ഇരിക്കേണ്ടുന്നത്. ഹാലേ ദൈവം ഇരിക്കാൻ പറ, നീ അവിടെ മാറി ഇരുന്നോടുക. ഹാലേലു എന്റെ ദൈവം ഹാലേ പ്രവർത്തിക്കാൻ ശക്തനായ ദൈവമാണ് നമ്മളോട് പറഞ്ഞിരിക്കുന്നത്. ആമേ ഞാൻ നിന്നെ അവിടെ എത്തിക്കുമെന്ന് പറഞ്ഞെങ്കിൽ ഹാലേലിയ ശിഷ്യന്മാരോടുകൂടി ഹാലെ പടകിൽ കയറി യാത്ര ചെയ്ത ആമ യേശു കർത്താവ് ശിഷ്യന്മാരുടെ യാത്ര ചെയ്തപ്പോൾ അല്ല യേശു കർത്താവ് അമരത്ത് തലേണയൊക്കെ വെച്ചാൽ സുഖമായി കിടന്നുറങ്ങും. അത് കാരണം യേശു കർത്താവിന് എന്തെങ്കിലും ടെൻഷൻ ഉണ്ടോ സിസ്റ്ററെ? ഇല്ല. അക്കരെ പോകാന്ന് പറഞ്ഞ ആരാ? കർത്താവ് പറഞ്ഞത്. അക്കരെ പോകാന്ന് കർത്താവ് പറഞ്ഞ കർത്താവിനൊരു കാര്യം ഉറപ്പ്, അക്കരെ പോവുകയും ചെയ്യും, അവിടെ ഇരിക്കുന്ന ഗദര ദേശത്തെ ഭൂതഗ്രസ്തനെ വിടുവിക്കുകയും ചെയ്യുന്ന കർത്താവിന് ഉറപ്പുണ്ട്. ഹാലെ കാരണം കർത്താവ് അവിടുന്ന് അത് കണ്ടിട്ട് അവിടുന്ന് പുറപ്പെട്ടത്. ഹാലല്ലേ. പക്ഷേ കാറ്റും തിരമാലയൊക്കെ കണ്ടപ്പോൾ ശിഷ്യന്മാർ ഭയന്ന് നില വിളിച്ചു. പക്ഷെ കർത്താവിനൊരു കുലുക്കം. ഞാൻ ചില സമയത്ത് കർത്താവിനോട് ഞാൻ ചോദിക്കാറുണ്ട്, കർത്താവെ എത്ര നേരമായിട്ട് ചോദിക്കുന്നത്, അത് എത്ര ദിവസമായിട്ട് ചോദിക്കുന്നത്, ഇതിന്റെ വഴി എവിടെ നിന്നല്ല, ഇതിന്റെ ഒരു ആൻസർ എന്താ? മൗനമാണ്. കാരണം വെച്ചാൽ കർത്താവിനൊരു ടെൻഷനും ഇല്ല. കാരണം എന്താ പറയുക, കർത്താവിനറിയാം ഇതെവിടെ കൊണ്ട് അവസാനിപ്പിക്കണം, ഇതെവിടെ ചെന്ന് അവസാനിക്കുമെന്നും കർത്താവിനറിയാം. നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷയം, ഞാൻ എപ്പോഴും നമ്മുടെ ജീവിതത്തിൽ ഒരു വിഷയം വരുമ്പം നമ്മൾ പാനിക്കാവും പലപ്പോഴും. കാരണം ഈ വിഷയം വന്നാൽ ഇത് എവിടെ ചെന്ന് നിൽക്കും നമുക്കറിയത്തില്ല. പക്ഷെ കർത്താവിനറിയാം ഇതിന്റെ അവസാനം എവിടെയാണ് നന്നായിട്ട് അറിയാവുന്നതുകൊണ്ട് ദൈവത്തിലുള്ള ടെൻഷനുണ്ടോ?
ഒരു ടെൻഷനും ഇല്ല. കാരണം വെച്ച് കഴിഞ്ഞാല് നമ്മുടെ ജീവിതത്തിൽ ദൈവം നേരത്തെ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. Hallelujah, hallelujah. അത് അവിടെ തന്നെ കൊണ്ടുവന്ന് നിർത്തുമെന്നുള്ളത് ഉറപ്പുണ്ട്. പല സമയത്ത് നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ചില പ്രതിസന്ധിയിലൊക്കെ കടന്നു പോകുമ്പോൾ നമ്മളിങ്ങനെ വല്ലാണ്ട് ഭാരപ്പെടുമ്പോൾ ദൈവം നമ്മൾ ഓർമ്മിപ്പിക്കും. എന്താ പറയാ, നമ്മളെ കുറിച്ചുള്ള വാഗ്ദത്തങ്ങൾ അത് ആരെങ്കിലും കൊണ്ട് അന്നേരം ഓർമ്മിപ്പിക്കും. കാരണം നമ്മൾ ഏതെങ്കിലും ഒരു സൂം മീറ്റിംഗ് എന്തെങ്കിലും കാര്യത്തിൽ കയറി ഇരിക്കുമ്പോൾ ഉടനെ ആ ദൈവദാസൻ വിളിച്ചിട്ട് ആ സിസ്റ്ററുടെ പേര് ദൈവാത്മാവ് സംസാരിക്കുന്നത്. അപ്പൊ നമുക്ക് മനസ്സിലാകും നമ്മുടെ മനസ്സ് ഇച്ചിരി ഒന്ന് ഇടറി. അപ്പോൾ ദൈവം നമ്മളെ ഓർമ്മിപ്പിക്കുക. പക്ഷെ അവിടെ ഒന്നും സംഭവിച്ചില്ല, നമ്മൾ ബലപ്പെടും. കാരണം എന്താ, ഈ വാഗ്ദത്തങ്ങൾ നമ്മുടെ മേലുള്ളത് കേൾക്കുമ്പം അല്ലെ പണ്ട് കേട്ടത് തന്നെയായിരിക്കും, പക്ഷെ അത് ചിലപ്പോൾ പുതിയതുപോലെ ആയിരിക്കും. പക്ഷെ എന്തായാലും കേൾക്കുമ്പം ഒരു സംഭവം നമ്മുടെ ജീവിതത്തിൽ മാറ്റം വന്നിട്ടില്ല, അവസ്ഥയ്ക്കൊന്നും ഒരു മാറ്റം വന്നില്ല, പക്ഷെ നമ്മൾ ഭയങ്കര ബലപ്പെടും. എന്താ കാര്യം എന്നറിയാം? ദൈവം നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നതിനെ നമ്മൾ മനസ്സിലാക്കുന്നത്. ഞാൻ പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്, അല്ലെ നമ്മൾ തന്നെയാണെങ്കിലും ചില ആൾക്കാരോട് അവരുടെ ജീവിതത്തിൽ ഒന്നും സംഭവിച്ചില്ല, പക്ഷേ അവർ പ്രാർത്ഥിച്ച ചില പ്രാർത്ഥനകൾ ദൈവം നമ്മളോട് പറയും. ഹല്ലേലൂയ, നീ ഇന്നതുപോലെ പ്രാർത്ഥിച്ചില്ലയോ എന്ന് ചോദിക്കുമ്പം അവർ പറയും പ്രാർത്ഥിച്ചായിരുന്നു. അത് ദൈവം. അപ്പൊ അത് നമ്മൾ പറയുമ്പോ എന്താ, നമ്മളിലൂടെ ദൈവാത്മാ സംസാരിക്കും. അവരുടെ സന്തോഷം എന്താ പറയാ, അയ്യോ എന്റെ പ്രാർത്ഥന ദൈവം കേട്ടല്ലോ, അതുകൊണ്ടല്ലേ ദൈവം ഇപ്പൊ പറയിപ്പിച്ചത്. സാറാമ്മ ദൈവസന്നിധി ഇരുന്ന് രഹസ്യത്തെ പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, ഞാൻ പറഞ്ഞു സാറാമ്മ സിസ്റ്റർ ഇങ്ങനെ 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 വാക്കുകളൊക്കെ പറഞ്ഞ് സാറാമ്മ സിസ്റ്റർ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ചോദിച്ചാൽ സാറാമ്മ സിസ്റ്റർ ഉണ്ട് സിസ്റ്റർ ഉണ്ട്. പിന്നെ സാറാമ്മ സിസ്റ്റർക്ക് ആ കാര്യം ഇന്ന് നടന്നില്ലേലും കുഴപ്പമില്ല, 4 മാസം നടന്നു കഴിഞ്ഞില്ലേ കഴിഞ്ഞ ആ 10 മാസം കഴിഞ്ഞ നടന്നില്ലേലും കുഴപ്പമില്ല, ടെൻഷനില്ല. കാരണം എന്താ പറയാ, എന്റെ ദൈവം കേട്ടിട്ടുണ്ടെന്ന് എന്നോട് ഉറപ്പ് വന്നിട്ടുണ്ട്. ദൈവം കേട്ടിട്ടുണ്ട്, ദൈവം പ്രവർത്തിക്കും. ഹല്ലേലൂയ. ഇതാണ് നമ്മുടെ ഉറപ്പ്. ഇവിടെയാണ് നമുക്ക് സന്തോഷിക്കാൻ കഴിയുന്നത്. ഹല്ലേലൂയ. അവിടെയാണ് ഈ ഇതെന്തെങ്കിലും സംഭവിക്കുമ്പോഴുള്ള സന്തോഷമല്ല, ഹാല നമ്മുടെ ഹൃദയത്തിൽ വരുന്ന ആ ആനന്ദത്തെ, ജോയ് എന്ന വാക്ക് ഇവിടെ ഉപയോഗിച്ചേക്കുന്നത്. അപ്പൊ അവിടെ ആ സന്തോഷം നമ്മുടെ ഹൃദയത്തിൽ നിറയുന്നതാണ്. അതാണ് നമ്മൾ സ്വസ്ഥമായിരിക്കുക എന്ന് പറയുന്ന അവസ്ഥ. ഹല്ലേലൂയ. നമ്മൾ അതിനെക്കുറിച്ച് അയ്യോ എന്ത് ചെയ്യും, തെക്കോട്ട് ഓടി വടക്കോട്ട് ഓടി ടെൻഷൻ അടിച്ച് ഹല്ലേലൂയ ഇങ്ങനെ നടക്കുന്നതല്ല. ദൈവം നമ്മളെക്കുറിച്ച് കണ്ടിരിക്കുന്നത്, ദൈവം നമ്മളെക്കുറിച്ച് അറിയിച്ചിരിക്കുന്ന വാഗ്ദത്തങ്ങളൊക്കെ നമ്മൾ ഓർക്കുമ്പോൾ ഇതെല്ലാം ദൈവം എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കുകയുള്ളൂ. ഞാനിപ്പോ ഇവിടെ വന്ന് നാട്ടിൽ വന്ന് ഹല്ലേലൂയ ആമേ വീട്ടില് ഇരിക്കാൻ തുടങ്ങിയിട്ട് ആമ ഇവിടെ കൊണ്ടാക്കിയിട്ട് പോയി 6-7 മാസം കഴിഞ്ഞ് ഇതുവരെ രക്തവും സംഭവിച്ചിട്ടില്ല എങ്കിൽ പോലും മടങ്ങിപ്പോകുന്നതിനെ കുറിച്ചൊന്നും ദൈവം ഇപ്പൊ അനങ്ങുന്നതേ ഇല്ലെങ്കിൽ എനിക്കൊരു കാര്യം ഉറപ്പുണ്ട്, UAE ദൈവം എനിക്ക് വലിയൊരു ശുശ്രൂഷ വെച്ചിട്ടുണ്ടെന്ന് ദൈവം എന്നോട് മനുഷ്യരല്ല ദൈവം എന്നോട് പറഞ്ഞിട്ടുള്ളതാണെങ്കിൽ ദൈവം അത് ചെയ്യുക തന്നെ ചെയ്യും. കാരണം ഹല്ലേലൂയ. അപ്പൊ ആ ശുശ്രൂഷകളൊക്കെ അവിടെ ചെയ്തെടുക്കേണ്ടതായിട്ടുള്ളത് കൊണ്ട് മടക്കി കൊണ്ടുപോകുന്ന എനിക്ക് നല്ല ഉറപ്പുണ്ട്.
ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് അല്ല, ഇനി മടക്കി കൊണ്ടുപോകുമ്പോ ഞാൻ എപ്പോഴും വിശ്വസിക്കുന്ന പോലെ കഴിഞ്ഞ കാലങ്ങളിൽ വന്ന് സംഭവിച്ചതുപോലെ മഹാകഷ്ടത്തിലും ദാരിദ്ര്യത്തിലും ഒന്നും ദൈവം എന്നെ അങ്ങോട്ട് മടക്കി കൊണ്ടുപോകത്തില്ലെന്ന് ഉറപ്പുണ്ട്. ഹല്ലേലൂയ. ദൈവം ഹല്ലെ ചെയ്യേണ്ട കാര്യങ്ങളെല്ലാം ചെയ്ത് തന്നെ മടക്കി കൊണ്ടുപോകും. ഹല്ലേലൂയ. അപ്പൊ അതുകൊണ്ട് ആമേൻ നമ്മളിവിടെ അതിനെക്കുറിച്ച് ഓർത്ത് ആകുലതപ്പെടേണ്ട കാര്യമൊന്നുമില്ല. സ്വസ്ഥമായിരിക്കുക എന്നുള്ളത് തന്നെയാണ്. ഹല്ലെ ഇപ്പോൾ കയ്യിൽ ഹല്ലേലൂയ ആമേൻ ചിലപ്പം 10 രൂപ തികച്ചെടുക്കാനുണ്ടാകത്തില്ല. പക്ഷെ എന്റെ മനസ്സിൽ തന്ന വിഷൻസ് 10 മില്യൺ ഉണ്ടെങ്കിലും ചെയ്യാൻ പറ്റാത്ത വിഷൻസ് ആണ്. അതുകൊണ്ട് ആമേൻ 10 രൂപ ഇല്ലെങ്കിലും നീ ഭയപ്പെടേണ്ട, നീ വിഷമിക്കേണ്ട. കാരണം അല്ല ഞാൻ തന്നേക്കുന്ന വിഷൻസ് ഒന്നും ദൈവത്തിന് നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾക്കുള്ള വിഷൻ അല്ല, അത് ദൈവരാജ്യത്തെ കുറിച്ചുള്ള വിഷനാണ്. ഹല്ലേലൂയ. അപ്പൊ ആ മിഷൻ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത് ആമേൻ ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടുള്ളത് ദൈവം തന്നെ തരുമെന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് നമ്മൾ ഹല്ലേലൂയ അവിടെ ഭയപ്പെടേണ്ട ഭാരപ്പെടേണ്ട കാര്യമില്ല. ഇവിടെ പറയുന്നത് ഇവിടെ അത്രയും കാര്യം, ഈ മൂന്ന് കാര്യങ്ങൾ അവരുടെ ജീവിതത്തിൽ നിൽക്കുന്ന സമയത്ത് എന്നിട്ട് അവിടെ പറയുന്ന അടുത്ത വിശുദ്ധന്മാരുടെ സഹായത്തിൽ ധർമ്മവും കൂട്ടായ്മയും അവർ വളരെ താല്പര്യത്തോട് ഞങ്ങളോട് അപേക്ഷിച്ചു. പ്രാപ്തി പോലെ പ്രാപ്തിക്ക് മീതെ സ്വമാതയെ കൊടുത്തു എന്നത് ഞാൻ സാക്ഷി. അപ്പൊ അവിടെ വിശുദ്ധന്മാരുടെ സഹായത്തെ ധർമ്മവും കൂട്ടായ്മയെ സംബന്ധിച്ചു അവർ വളരെ താല്പര്യത്തോട് ഹല്ലേലൂയ. അപ്പം ഏതവസ്ഥയിരിക്കുമ്പോഴും അവരുടെ താല്പര്യം എവിടെയാണെന്ന് നമ്മൾ തിരിച്ചറിയുന്നു. അതുപോലെ തന്നെ അവിടെ തന്നെ അടുത്ത വാക്യം പറയുന്നത് ആമേ അത് ഞങ്ങൾ വിചാരിച്ച പോലെയില്ല, അവർ മുമ്പേ ഞങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവേഷ്ടം ഞങ്ങൾക്കും ഏൽപ്പിച്ചു. ആമേ അവർ മുൻപേ തങ്ങളെ തന്നെ, തങ്ങളുടെ കയ്യിലുള്ളതിനെന്നല്ല, തങ്ങളെ തന്നെ. അല്ലെ പണ്ടൊരു ദിവസം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരാളൊരു സ്തോത്രക്കാഴ്ച പാത്രം ഇടാനായിട്ട് നേർച്ച ഇത് സ്തോത്രക്കാഴ്ച ഇട്ടുണ്ട്. അപ്പൊ ഇടയിൽ രണ്ടു പ്രാവശ്യം എന്താ പറയാ ബക്കറ്റ് അവിടെയൊക്കെ കൊണ്ട് അപ്പൊ കാശില്ല. അപ്പൊ ഇതെല്ലാം കഴിഞ്ഞിട്ട് സ്തോത്രക്കാഴ്ചയൊക്കെ കിട്ടി അവർ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ പുള്ളി അങ്ങ് ആ സ്ഥലത്തേക്ക് വന്നു. എന്നിട്ട് ആ ബക്കറ്റ് ഒന്ന് ഒഴിവാക്കി ഇങ്ങോട്ട് തരാൻ പറഞ്ഞു. അപ്പൊ ഇവര് വിചാരിച്ച് ബക്കറ്റ് പെട്ടെന്ന് ഇവര് എടുത്തു കൊടുത്തു. കൊടുത്തപ്പോ പുള്ളി എന്താന്ന് വെച്ചാൽ പുള്ളി ആ സ്തോത്രക്കാഴ്ച പാത്രത്തിനകത്തായിട്ട് അങ്ങ് കയറി നിന്നിട്ട് പറഞ്ഞ് ഹല്ലേലൂയ എന്നെ തന്നെ അങ്ങ് സ്തോത്രം. അപ്പൊ എന്നെ എന്ന് പറയുമ്പോൾ ഹല്ലേലൂയ ഇപ്പൊ ഞാൻ പറയാണ് എന്നെ അങ്ങോട്ട് ദൈവത്തിന് കൊടുത്തേക്കുന്നത്, പിന്നെ എനിക്ക് എന്തുണ്ട് അതെല്ലാം ദൈവത്തിനുള്ളതാണ്. എനിക്കൊരു തലമുറയുണ്ടെങ്കിൽ, എനിക്കൊരു വീടുണ്ടെങ്കിൽ, എനിക്ക് കുറച്ച് വസ്തു ഉണ്ടെങ്കിൽ, എനിക്കൊരു ബാങ്ക് ബാലൻസ് ഉണ്ടെങ്കിൽ, എന്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടോ അതെല്ലാം ദൈവത്തിനുള്ളതാ അല്ലേ? നമ്മൾ കുറച്ചെടുത്ത് തന്നതിൽ നിന്ന് അല്പം എടുത്തുകൊണ്ടെന്ന് ഇങ്ങനെ കൊടുത്തിട്ടയോ ഞാൻ ദൈവത്തിന് കൊടുത്തു എന്ന്. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ നമ്മളെ തന്നെ അങ്ങ് ദൈവത്തിന്റെ കയ്യിലേക്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ വേറെ ഒരു ദിവസം പോലെ ഒരു ദിവസം ഒരു ദൈവപൈതലിനോട് പറയാം, ഞാൻ എന്റെ ബിസിനസ് എല്ലാം അങ്ങ് ഭയങ്കര നഷ്ടത്തിൽ പോയിക്കൊണ്ടിരുന്നേ. അപ്പൊ ഞാൻ ദൈവമായിട്ടൊരു എഗ്രിമെന്റ് അങ്ങ് വെച്ച്, കർത്താവെ ഞാൻ ബിസിനസ് ചെയ്ത് കിട്ടുന്ന എന്റെ എന്ത് ലാഭം കിട്ടിയാലും പകുതി പൈസ 50% നമ്മൾ തമ്മിൽ പാർട്ട്ണർഷിപ്പ് നമ്മൾ ദൈവത്തിനുള്ളതാണ്.
ഹല്ലേലൂയ. അപ്പൊ 50% പാർട്ട്ണർഷിപ്പിൽ വന്നപ്പോ ബിസിനസ് അനുഗ്രഹമായി. കാരണം എന്താ, അദ്ദേഹത്തിന്റെ കിട്ടുന്നതിന്റെ ലാഭത്തിന്റെ പകുതി ദൈവരാജ്യത്തിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾക്ക് കൊടുക്കാൻ തുടങ്ങി. ഹല്ലേലൂയ. അപ്പം ദൈവമായിട്ട് പാർട്ട്ണർഷിപ്പിലൊക്കെ ഇപ്പൊ നഷ്ടമൊന്നും വരത്തില്ല കേട്ടോ. കാരണം പക്ഷെ കൊടുക്കണം കേട്ടോ. കാരണം കിട്ടിക്കഴിയുമ്പോഴത്തേന് അവൻ തക്ക തനി സ്വഭാവം എടുക്കാതിരുന്ന ദൈവത്തെ പറ്റിക്കാന്ന് വിചാരിച്ചത്. ദൈവത്തെ പറ്റിക്കാന്ന് ആരെങ്കിലും വിചാരിക്കുന്ന അവരാണ് ഏറ്റവും വലിയ വിഡ്ഢി എന്ന് ഞാൻ പറയും. ഹല്ലേലൂയ. ഞാൻ പറഞ്ഞ പകുതിയല്ല, നമുക്ക് കിട്ടുന്നത് മൊത്തം ദൈവരാജ്യത്തിന് കൊടുക്കാനുള്ള മനസ്സ് നമ്മൾ വെക്കണം, നമ്മൾ കൊടുക്കണം. ഹല്ലേലൂയ. അതാണ് ദൈവത്തിന് നമുക്ക് കൊടുക്കാൻ കണക്കുണ്ടാകില്ല. കണക്ക് വെച്ചിട്ടല്ല ദൈവം നമ്മളെ സ്നേഹിച്ചത്, നമ്മുടെ കഴിവിനനുസരിച്ചല്ല ദൈവം നമ്മളെ സ്നേഹിച്ചത്. നമ്മളെല്ലാരെയും വിളിച്ചതും വേർതിരിച്ചതും ഹലേ ദൈവത്തിന്റെ മക്കളാക്കി മാറ്റുന്നത് നമ്മുടെ ആ യോഗ്യത ഒന്നും നോക്കിയിട്ടല്ല. ഒരു യോഗ്യതയുമില്ലാതെ ആമേ നമ്മൾ പറയുന്ന കണക്ക് ഹല്ലേലൂയ അപ്പുറം പോക്കി കിടന്ന ഹല്ലേലൂയ കൽഭരണികളെ എടുത്തതുപോലെ ഹല്ലേലൂയ ഒരു ഉപയോഗമില്ലാതെ കിടന്നതിനെ എടുത്തിട്ടാണ് ആമീൻ ദൈവം ആമി ഏറ്റവും ശ്രേഷ്ഠമായ അല്ലെങ്കിൽ ആമി ഏറ്റവും രുചികരമായ വൈൻ അവിടെ നിറച്ചതെങ്കിൽ അതുപോലെ തന്നെയാണ് നമ്മൾ ഒരു യോഗ്യതയുമില്ലാതെ ഏതോ പുറംപോക്കി കിടന്ന് നമ്മളെയൊക്കെ നുള്ളി പറക്കി കൊണ്ടുവച്ചിട്ടാണ് ദൈവം ഹാലേലുയ ഈ വീഞ്ഞൊക്കെ ഇങ്ങനെ പകർന്നു വെച്ചിരിക്കുന്നത്. ഹാലെ അതുകൊണ്ട് ഹാലെ നമ്മളൊക്കെ കൊടുക്കുമ്പോൾ ഹാലേലുയ നമ്മുടെ കർത്താവിന് നമ്മളെ തന്നെ അങ്ങ് കൊടുക്കുക. ഹാലേലുയ നമുക്ക് എന്തൊക്കെയുണ്ടോ അതെല്ലാം അപ്പാ നിന്റേതാണ്. ഹാലയ എന്റേതൊന്നും അല്ലാന്ന് വെച്ച് അങ്ങനെ പിടിച്ചു വെച്ചോണ്ടിരിക്കണ്ട. നമുക്കുള്ളതെല്ലാം ദൈവത്തിനങ്ങ് ഏൽപ്പിച്ചു കൊടുത്തേക്കുക. അവർ മുമ്പേ തങ്ങളെ തന്നെ കർത്താവിനും പിന്നെ ദൈവേഷ്ടത്തോളം ഞങ്ങൾക്ക് ഏൽപ്പിച്ചു. അങ്ങനെ തീത്തോസ് ആരംഭിച്ച പോലെ ഈ ധർമ്മ നിർത്തിക്കണം. അടുത്ത പറയുന്നത്, എന്നാൽ വിശ്വാസം, വചനം, പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത, ഞങ്ങളുടെ സ്നേഹം, ഇങ്ങനെ എല്ലാറ്റിലും നിങ്ങൾ മുന്തിയിരിക്കുന്നത് പോലെ ഈ ധർമ്മകാര്യത്തിലും മുന്തി വരുവിൻ. ഹല്ലേലൂയ. അവർക്ക് എന്തൊക്കെയുണ്ട്? വിശ്വാസത്തിൽ ഭയങ്കര മുന്തിയവരാണ്, അല്ലെങ്കിൽ ഏറ്റവും കൂടെ വിശ്വാസം അവർക്ക്. വചനം, ആമേൻ. അടുത്ത പരിജ്ഞാനം, പൂർണ്ണ ജാഗ്രത. ഹല്ലേലൂയ. അപ്പൊ ഞങ്ങളോടുള്ള സ്നേഹം, ഇതിലൊക്കെ അവര് ഏറ്റവും ശ്രേഷ്ഠമായിരുന്നു. അതുപോലെ ആമേൻ പറയുന്ന ധർമ്മകാര്യത്തിലും മുന്തി വരുവിൻ. ഹല്ലേലൂയ. വിശ്വാസമുണ്ടോ സിസ്റ്റർ? ഉണ്ട്. വചനമുണ്ടോ? ഉണ്ട്. സ്നേഹമുണ്ടോ? ഉണ്ടെന്ന് പറയാം. ഹല്ലേലൂയ. അപ്പൊ ധർമ്മ കാര്യത്തിലോ അത് കുറച്ചൊക്കെ ചെയ്യുന്നുണ്ട് എന്ന് ഹല്ലേലൂയ ഇവിടെ പറഞ്ഞേക്കുന്ന എല്ലാറ്റിലും മുന്തി വരുമെന്ന് വെച്ചാൽ ഏറ്റവും നല്ലത് ചെയ്യാനാ പറഞ്ഞേക്കുന്നത്. ഹല്ലേലൂയ. ഇവിടെ ആമേൻ. എന്നിട്ട് ഞാൻ കൽപ്പനയായിട്ടല്ല, പൗലോസ് പറഞ്ഞത് കൽപ്പനയായിട്ടല്ല, സ്നേഹത്തിന്റെ പരമാർത്ഥത്തെ ശോധന ചെയ്യേണ്ടത് അത്രേ പറയുന്നത്. അപ്പൊ നമുക്ക് സ്നേഹമുണ്ടെന്ന് പറയുന്നു. ഹല്ലേലൂയ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് എപ്പോഴും പറയാം, അല്ലെങ്കിൽ എനിക്ക് ഭയങ്കര ഹല്ലേലൂയ നമ്മൾ അവരെ കുറിച്ച് വലിയ പൊക്കിയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് യഥാർത്ഥമാണോ എന്ന് അറിയുന്നത് എങ്ങനെയാന്ന് വെച്ചാ ആമി അവരുടെ വിഷമങ്ങൾ, പ്രയാസങ്ങൾ, സങ്കടങ്ങൾ, കഷ്ടതകൾ, ഹല്ലേലൂയ, ആമി ശോധനകൾ, വേദനകളിലൊക്കെ നമ്മൾ അവരുടെ കൂടെ തുണ നിൽക്കുമ്പോഴാണ് നമ്മളുടെ ഹല്ലേലൂയ അവരോടുള്ള സ്നേഹം നമ്മൾ പ്രകടിപ്പിക്കുന്നത്. അങ്ങനെയാണ് ഹല്ലേലൂയ ഇവിടെ. അത് കഴിഞ്ഞതിന് ശേഷം പറയുന്നത് മറ്റുള്ള ജാഗ്രത നിങ്ങളുടെ സ്നേഹത്തെ പരമാവധി ശോധന ചെയ്യുന്നത്. നമ്മുടെ കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച് പറയണം.
നമ്മളെങ്ങനെയാകണമെന്നൊക്കെ പറഞ്ഞിട്ട് ആരാ നമുക്ക് മാതൃകയെന്ന് വെച്ചാൽ കർത്താവ് യേശു ക്രിസ്തു. അപ്പൊ കർത്താവ് യേശു ക്രിസ്തുവിനെ കുറിച്ച്, നമ്മുടെ കർത്താവ് യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവന്റെ ദാരിദ്ര്യത്താൽ നിങ്ങൾ സമ്പന്നനാകേണ്ടത് നിങ്ങൾ നിമിത്തം ദരിദ്രനായി തീർന്ന കൃപ നിങ്ങൾ അറിയുന്നുവല്ലോ. സ്വർഗാദി സ്വർഗത്തിലെ സകല മഹിമകളും വിട്ട് ഹാലേലുയ ഈ താണഭൂമിയിലേക്ക് ഇറങ്ങി വന്ന് നമുക്ക് വേണ്ടി കഷ്ടം സഹിച്ച് നഗ്നനായി ഹാലേലുയ ആമേ കാൽവരി ക്രൂശിൽ തൂങ്ങുമ്പോൾ ഹാലേലുയ ആ ദാരിദ്ര്യം കർത്താവ് യേശു ക്രിസ്തു അനുഭവിച്ച് എന്തിനു വേണ്ടിയിട്ടാന്ന് ചോദിച്ചാൽ നമ്മൾ ഓരോരുത്തരെയും സമ്പന്നരാക്കാൻ വേണ്ടി. എന്ത് സമ്പന്നത വെച്ചാൽ ഇവിടെ പറയുന്ന സമ്പന്നത പണത്തിൽ മാത്രമുള്ള സമ്പന്നതയെ കുറിച്ചല്ല, അല്ല സ്നേഹത്തിന്റെ സമ്പന്നത. ഹല്ലേലൂയ. അപ്പൊ കൊടുക്കുന്നതിന്റെ സമ്പന്നത, ആമേ ഹാല മറ്റുള്ളവർക്ക് വേണ്ടി ആമേ സ്വന്തം ജീവൻ വെച്ചു കൊടുത്ത ആ സമ്പന്നത. ഹാലേലൂയ. അപ്പൊ കർത്താവ് യേശു ക്രിസ്തു ദരിദ്രനായി തീർന്നത് ഹാല നമ്മൾ സമ്പന്നനാകാൻ വേണ്ടി. അപ്പൊ ദരിദ്രനായി തീർന്നത് ഏതൊക്കെ അവസ്ഥ ദരിദ്രനായി തീർന്നു എന്ന് നമുക്കറിയാം. ഹാല അവിടെ യഥാർത്ഥമായ ദാരിദ്ര്യത്തിലും കർത്താവായി തീർന്നു നമുക്കറിയാം. ഹാലേലൂയ. നഗ്നനായിട്ടാണ് ഹാലേലൂയ കിടന്നത്. ഹാലേലൂയ. ആമേ അത്രത്തോളം ഹാലേലൂയ കർത്താവ് ഹാല ഏൽപ്പിച്ചു കൊടുത്തത് ആമേ നമ്മൾ ഓരോരുത്തരും ഹാല എല്ലാ കാര്യത്തിലും സമ്പന്നരാകാൻ വേണ്ടിയിട്ടാണ്. ആമേ സ്നേഹം പറഞ്ഞല്ലേ ഞാൻ കുറച്ച് പറഞ്ഞേക്ക്, ആരോടും പകയോ വിദ്വേഷമോ പകരം ചെയ്യാനോ ഒന്നുമുള്ളതല്ല കർത്താവ് നമ്മളെ പഠിപ്പിച്ചത്. കർത്താവ് നമ്മളെ പഠിപ്പിച്ചത് ഹാലില്ല ശത്രുവിന് വേണ്ടി ശത്രുവിനെ സ്നേഹിക്കുക, ശത്രുവിന് വേണ്ടി ഹാലെ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ ദിവസം ഞാനിങ്ങനെ സഹോദരനായിട്ട് സംസാരിച്ചപ്പോൾ ആമേ ഹാലില്ല രാജാക്കന്മാരൊക്കെ പോയിട്ട് ശൗൽ 1000-ത്തെ കൊന്നു, ദാവീദ് 10,000-ത്തെ കൊന്നു എന്നൊക്കെ എഴുതിയിട്ടില്ലേ? അപ്പൊ ഹാലേലിയ പകരം ഹാലേലിയ അവരിങ്ങനെ ചെയ്തതല്ലേ, അപ്പൊ യുദ്ധമുള്ളതല്ലേ എന്നൊക്കെ ഞാൻ പറഞ്ഞു. അവര് അന്നത്തെ കാലം ന്യായപ്രമാണത്തിന്റെ കാലഘട്ടമായിരുന്നു. അന്ന് പറഞ്ഞ കണ്ണിന് പകരം കണ്ണ്, പല്ലിന് പകരം പല്ലെന്നാ പഠിപ്പിച്ച ദൈവം. ഹാലേലിയ. അതുകൊണ്ട് യുദ്ധം ചെയ്യാതെ മറ്റുള്ളവരെ കൊന്നു മുടിക്കുക എന്ന് പറയുന്നതും തെറ്റായിരുന്നില്ല. പക്ഷെ ഇന്ന് നമുക്ക് പോരാട്ടമുള്ളത് ജഡരക്തങ്ങളോടല്ല എന്ന് ദൈവവചനം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുമ്പോൾ നമുക്ക് ആകെ ഒരൊറ്റ ശത്രുവുള്ളത് പിശാചും അവന്റെ ഹാല സൈന്യമാണ്. ഹാലേലിയ. അതുകൊണ്ട് നമ്മൾ മനുഷ്യരോട് പക വെക്കുന്നത്, വിരോധം വെക്കുന്നത്, പ്രതികാരം ചെയ്യാനിരിക്കുന്നത്, അല്ലെ മനസ്സിൽ കയ്പ് വെക്കുന്നത് ഹാലേലിയ ദൈവം പറഞ്ഞ വചനത്തിന് വിപരീതമാണ്. കർത്താവ് യേശുക്രിസ്തു നമ്മളെ പഠിപ്പിച്ചത് ഹാലെ ശത്രുവിനെ സ്നേഹിക്കണം, ആമേ ശത്രുവിന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന്. ഹാലേലൂയ. കാരണം നമുക്കെന്ന് വെച്ചാൽ ശത്രുക്കളായിട്ട് ആരെങ്കിലും മനസ്സിൽ തോന്നി അവരെ അപ്പം തന്നെ അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചോണം. ശത്രുത വെക്കാൻ വേണ്ടി നമുക്ക് വകുപ്പില്ല. ഹാലേലൂയ. അപ്പൊ ഞാൻ പറയാം, അങ്ങനെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി അറിയാണ്ട് നമ്മുടെ മനസ്സിൽ നിന്ന്. അപ്പൊ നമ്മൾ ചിലപ്പോഴൊക്കെ ഇരിക്കുമ്പോൾ ഞാൻ പറയാറ്, ഞാനൊരു പരീക്ഷണമൊക്കെയാണ് കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ചില ആൾക്കാരോട് ഭയങ്കര കയ്പുണ്ട്, അല്ലെങ്കിൽ ക്ഷമിക്കാൻ പറ്റാത്തൊരു കാര്യം ഉണ്ടെങ്കിൽ അവരുടെ മുഖം ഇങ്ങോട്ട് വരുമ്പോൾ നമ്മുടെ ഉള്ളിൽ സാധാരണ നോർമലി നമ്മുടെ മുഖം മാറും, നമുക്ക് ദേഷ്യം വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇത് പറഞ്ഞ അവരുടെ മുഖം ഇങ്ങോട്ട് ഓരോ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ ഈ വ്യക്തിയെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ഇത് പറയാൻ തുടങ്ങിയ ശേഷം ഹാലേലിയ കുറച്ച് സമയമൊക്കെ മുഖം വരും പലപ്പോഴും. പിന്നെ ഇപ്പൊ ആ മുഖം ഓർമ്മിപ്പിക്കാതെ കൊള്ളില്ല ദൈവം. കാരണം വെച്ച് കഴിഞ്ഞാൽ പിശാച് കൊണ്ടുവരത്തില്ല, ദൈവമല്ല പിശാച് ആ മുഖം നമ്മുടെ അടുത്തേക്ക് കൊണ്ടുവരത്തില്ല. കാരണം പിശാചിനറിയാം കൊണ്ടുവന്നാൽ ഇവളപ്പം അനുഗ്രഹിക്കും, അനുഗ്രഹിച്ചാൽ ഇവളും അനുഗ്രഹമായി മാറുക. ഹല്ലേലൂയ, ആമേൻ. അതുകൊണ്ട് ഹാലേ നമ്മൾ അനുഗ്രഹം അനുഭവിക്കാൻ വിളിക്കപ്പെട്ട അയക്കുന്നുണ്ട്, നിങ്ങൾ അനുഗ്രഹിക്കുന്നവരാകുമെന്ന് പറയുക. അപ്പൊ നമ്മൾ അനുഗ്രഹിക്കുന്ന നമ്മൾ അനുഗ്രഹിക്കപ്പെടുന്നു അവനറിയാവുന്നുണ്ട്. അവനിപ്പോ ആ മുഖം കാണിക്കത്തില്ല. അപ്പൊ ആ മുഖമൊക്കെ അങ്ങനെ അങ്ങ് മാറിപ്പോയിക്കോളും. നിങ്ങൾ പരീക്ഷിച്ച് നോക്കി, ആർക്കെങ്കിലും അങ്ങനെ പറ്റുന്നില്ലെങ്കിൽ. ഹല്ലേലൂയ. അപ്പൊ ഇവിടെ ഹാലെ നമ്മൾ കണ്ടത് ഹല്ലേലൂയ, നമ്മുടെ കഷ്ടത, നമ്മുടെ ദാരിദ്ര്യം, നമ്മുടെ ശോധന, നമ്മുടെ ട്രയൽസ്, ഇതൊന്നും നമ്മളെ തളർത്തിയിരുത്താൻ വേണ്ടിയിട്ടോ, നമ്മളെ ഹാലേലിയ ആമേ ഒതുക്കി കളയാൻ വേണ്ടിയിട്ടോ, ഹാലേലിയ കരഞ്ഞിരിക്കാൻ വേണ്ടിയിട്ടോ ഒന്നും ഉള്ളതല്ല. അല്ല, അവർ മഹാസന്തോഷത്തിലായിരുന്ന പോലെ ഹാലേലിയ നമുക്ക് എപ്പോഴും സന്തോഷത്തിന് കാരണം നമ്മുടെ സാഹചര്യങ്ങൾ മാറുമ്പോഴല്ല, അവസ്ഥകൾ മാറുമ്പോഴല്ല. ഇപ്പൊ ജോലി നഷ്ടപ്പെടുമെന്ന് ഹാലേലിയ ആമയുടെ നോട്ടീസ് കിട്ടും പോലെ കരയാൻ തുടങ്ങും ആൾക്കാർ. ജോലി നഷ്ടപ്പെടുന്ന നോട്ടീസ് ഇട്ട് അതിനടുത്ത് കൈ പിടിച്ചോണ്ട് പറയണം, ദൈവനാമ മഹത്വം എടുക്കട്ടെ, കാരണം എനിക്കിതിനേക്കാട്ടും നല്ലതൊന്നും ദൈവം ഒരുക്കി വെച്ചിട്ടുണ്ട്. അത് ലഭിക്കണമെങ്കിൽ അല്ല ഇതുപോലെ ഒരവസ്ഥ കൂടെ പോയ മനസ്സിലായി. ഞാൻ എപ്പോഴും ആലോചിക്കും, യോസഫിന് ഹാലെ പോത്തിഫറിന്റെ ഭവനത്തിലായിരുന്നപ്പോ അവിടെ ഒരു പ്രശ്നം വന്ന് ഹാലെ അവിടുത്തെ എല്ലാത്തിന്റെയും ആ കാര്യങ്ങൾ നോക്കാൻ യജമാനെ ഏൽപ്പിച്ചിരുന്ന അവിടെ ഇപ്പൊ ഒരു നല്ല എന്താ പറയുക കാര്യസ്ഥനായിട്ടൊക്കെ നിൽക്കുന്ന അവസ്ഥയാണ് യോസഫിന്. പക്ഷെ യോസഫിന്റെ ആ കൂടിനെ ഒന്ന് ഇളക്കണമായിരുന്നു ദൈവത്തിന്. ഹാലെ എന്നാൽ മാത്രമേ ആ കാരാഗൃഹത്തിലേക്ക് എത്തിക്കാൻ പറ്റത്തുള്ളൂ. ആ കാരാഗൃഹത്തിൽ എത്തിച്ചാൽ മാത്രമേ ഹാലെ പാനപാത്രന്റെ ആ വാഹകന്റെ ഹാലയിലെ ആമ സ്വപ്നത്തെ വിവേചിക്കാൻ പറ്റത്തുള്ളൂ. ഈ സ്വപ്നത്തെ വിവേചിച്ചാൽ മാത്രമേ കുറച്ചു കഴിയുമ്പോൾ ഫറവോനെ ദൈവം ഒരു സ്വപ്നം കാണിക്കാനിരിക്കും. എപ്പോഴാ ദൈവം തീരുമാനിച്ചേ? അങ്ങ് യോസഫിന് സ്വപ്നം കാണിക്കുമ്പോൾ ദൈവത്തിന് ഫറവോന്റെ സ്വപ്നം കാണിക്കുമെന്ന്. ആ സ്വപ്നം അവിടെ കാണിക്കും. കാണിക്കുമ്പം വ്യാഖ്യാനിക്കാനായിട്ട് ആള് പോത്തിഫറിന്റെ വീട്ടിൽ ഇരുന്നാ പോരാ, ഫറവോന്റെ കൊട്ടാരത്തിലെ ഹാലയല്ല ഫറവോന്റെ ആ കാരാഗൃഹത്തിൽ തന്നെ ഉണ്ടാകണം ദൈവം മുന്നമേ നിശ്ചയിച്ചത് കൊണ്ടാണ് അമ്മ അവിടെ ഒരു പ്രശ്നമുണ്ടാക്കി യോസഫിനെ ആ കാരാഗൃഹത്തെ കൊണ്ട് അടയ്ക്കാൻ കാരണമായത്. അപ്പൊ ദൈവത്തിന് എല്ലാത്തിനും ഒരു പദ്ധതിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന സകല കാര്യങ്ങൾക്കും ദൈവത്തിന് പർപ്പസ് ഉണ്ട്. ദൈവ പർപ്പസിലേക്ക് നമ്മളെ കൊണ്ടുപോയിക്കൊണ്ട്, നമ്മളെ കുറിച്ചുള്ള പദ്ധതിയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട്. അപ്പൊ ചിലപ്പോ ഇവിടെ നമുക്ക് നമ്മുടെ ബാഹ്യമായ കണ്ണുകൊണ്ട് കാണുമ്പോൾ നമുക്ക് നല്ലതായിരിക്കത്തില്ല എന്ന് തോന്നുമെങ്കിലും ഹാലേലൂയ, അത് നല്ലത് തന്നെയായിരിക്കും. കാരണം ഹാലെ എന്റെ ദൈവം ചെയ്യുന്നതെല്ലാം നല്ലത് മാത്രമാണ്, നന്മ മാത്രമാണ്. ഹാലെ ദൈവത്തിന്റെ പക്കൽ തിന്മയൊന്നും ഇല്ലാത്തത് കൊണ്ട് ആമേ കർത്താവ് നമ്മളെ ചില ഡെസ്റ്റിനേഷനിലേക്ക് എത്തിക്കണമെങ്കിൽ ചിലതൊക്കെ നമ്മുടെ ജീവിതത്തിൽ എടുത്ത് കളഞ്ഞിട്ടാണ് അവിടേക്ക് കൊണ്ടുപോകാൻ പറ്റുന്നത്. കാരണം അതും പിടിച്ചോണ്ടിരുന്ന് നമ്മളവിടെ എത്തത്തില്ല എന്നുള്ളത് കൊണ്ട് അതൊക്കെ കളയിപ്പിക്കും. ഹാലേലൂയ. അത് കളയുന്നത് നമ്മുടെ ജീവിതത്തിൽ നഷ്ടത്തിനല്ല. ഹാലെ ദൈവം ആമെ ആഗ്രഹിക്കുന്ന ആമെ ദൈവത്തിന്റെ പദ്ധതിയിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നതാണ് അത്. ഹാലലൂയ. അതുകൊണ്ട് ഹാലെ നമ്മുടെ ജീവിതത്തിൽ എന്ത് കാര്യം വരുമ്പോഴും ഹാലെ ദൈവത്തിന്റെ ആമെ കർത്താവിൽ സന്തോഷത്തോടെ ഹാലെ നമ്മൾ എപ്പോഴും സന്തോഷത്തോടായിരിക്കുക. ആമെ എന്നെ വിളിച്ചവർ എന്റെ കൂടെയുണ്ട്, എന്നെ വിളിച്ച ദൈവം വിശ്വസ്തനാണ്, അന്ത്യത്തോളം കാക്കാൻ മതിയായവനാണ്. ഹാലേലൂയ. ഞാൻ പിൻപറ്റുന്ന ദൈവം ആരാണെന്ന് എനിക്കറിയാം. ഹാലേലൂയ. എന്നാൽ കഴിയാത്ത വല്ല കാര്യമുണ്ടോ എന്ന് ചോദിച്ചു, കഴിയാത്തത് ഒന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ കർത്താവ് നമ്മുടെ ഹാമി ഹാലിയ കാര്യങ്ങളെല്ലാം കർത്താവ് പൂർത്തി വരുത്തുന്ന ദൈവമാണ്. നമ്മുടെ കർത്താവ് യേശുക്രിസ്തു ആമേ പൂർത്തി വരുത്തണം നമ്മുടെ ജീവിതത്തിലും അല്ലെ സകല കാര്യങ്ങളും പൂർത്തീകരിക്കാൻ ദൈവത്തിന് കഴിയും. ആ ദൈവത്തിലുള്ള വിശ്വാസത്തോടെ പ്രത്യാശ മുമ്പോട്ട് ഈ വചനത്തെ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ. സ്തോത്രം. God bless.